നടി ഹണി റോസിന്റെ പരാതിയിൽ അഴിക്കുള്ളിലായ ബോച്ചയുടെ ജാമ്യ നീക്കം ഏത് വിധേനയും തടയാനുള്ള ശ്രമം തന്നെയാണ് ഇപ്പോൾ പോലീസ് നടത്തുന്നത്. അതിനുവേണ്ടി തന്നെ ബോച്ചെ ഇതിനു മുമ്പ് നടത്തിയ മറ്റ് അശ്ലീല പരാമർശങ്ങൾ കൂടി പരിശോധിക്കാനാണ് പോലീസ് ഒരുങ്ങുന്നത്. തന്റെ യൂട്യൂബ് ചാനലിലൂടെ ബോച്ചെ നടത്തിയ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ അടങ്ങിയ വീഡിയോ അടക്കം പോലീസ് കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നു. ഇനി ഹണി റോസിന്റെ മൊഴി ഒന്നുകൂടി രേഖപ്പെടുത്തുമെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അത് മാത്രമല്ല, ഹണി റോസിന്റേതിന് സമാനമായി മറ്റാരെങ്കിലും ഇനി ഒരു പരാതിയുമായി വന്നു കഴിഞ്ഞാൽ പോലീസ് മുന്നോട്ട് പോകുമെന്നാണ് അറിയിക്കുന്നത്. കാക്കനാട്ടെ ജയിലിൽ റിമാൻഡിലുള്ള ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യാപേക്ഷ ചൊവ്വാഴ്ച പരിഗണിക്കാനിരിക്കവെയാണ് ഇത്തരത്തിൽ ജാമ്യം തടയാൻ കൂടുതൽ നടപടികളുമായി പോലീസും മുന്നോട്ട് പോകുന്നത്. ബോച്ചെ ഇതിനു മുമ്പ് നടത്തിയ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ഒന്നിൽ മാത്രം ഒതുങ്ങുന്നില്ല എന്നാണ് പോലീസ് പറയുന്നത്. പലരോടും ഇയാൾ ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ നടത്തിയതിന് വ്യക്തമായ തെളിവ് യൂട്യൂബിലുണ്ട് എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. ഇക്കാര്യം മുൻനിർത്തി ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യത്തെ എതിർക്കാനുള്ള ശ്രമമാണ് പോലീസ് നടത്തുന്നത്. ഹണി റോസിനെ പോലെ തന്നെ ഇനിയും പരാതിയുമായി ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ശക്തമായ ഒരു നടപടിയെടുക്കും, എഫ് I R എടുത്ത് തന്നെ വേഗത്തിൽ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. അതായത് ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ എഴുപത്തി അഞ്ച് ഒന്ന്, എഴുപത്തിയഞ്ച് നാല്, I T act അറുപത്തിയേഴ് എന്നിവ അനുസരിച്ചാണ് ഹണി റോസ് നൽകിയ കേസുമായി ബന്ധപ്പെട്ട് ബോബി ചെമ്മണ്ണൂരിനെതിരെ പോലീസ് കുറ്റം ചുമത്തിയിരിക്കുന്നത്. തന്റെ ശരീരത്തിൽ അനുവാദമില്ലാതെ സ്പർശിക്കുക, സോഷ്യൽ മീഡിയയിൽ അടക്കമുള്ള അശ്ലീല അധിക്ഷേപം, ഇവ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചു, ഇതെല്ലാമാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങൾ. പുറകെ നടന്ന് ശല്യം ചെയ്തു എന്നുകൂടി ഹണി റോസ് ഈ പരാതിയിൽ വ്യക്തമാക്കിയിരുന്നു. ഇക്കാര്യത്തിൽ നടിയുടെ പ്രത്യേക മൊഴി തന്നെ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ബോച്ചയ്ക്കെതിരെ കൂടുതൽ വകുപ്പുകൾ തന്നെ ചുമത്താനാകും എന്നും പോലീസ് വ്യക്തമാക്കുന്നു. ഇതും ബോച്ചയുടെ ജാമ്യത്തെ എതിർക്കാനുള്ള ശക്തമായ തെളിവാകുമെന്ന് തന്നെയാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. മാത്രമല്ല, ബോച്ചെ ഉൾപ്പെട്ട മറ്റു പരിപാടികളുടെ വീഡിയോ ദൃശ്യങ്ങളടക്കം സമൂഹ മാധ്യമ അക്കൗണ്ടുകളും പോലീസ് പരിശോധിച്ചു വരുന്നു. വിവിധ യൂട്യൂബ് ചാനലുകൾക്ക് നൽകിയ അഭിമുഖങ്ങളിൽ ബോബി ചെമ്മണ്ണൂർ ഹണി റോസിന് പുറമെ മറ്റു നടിമാർക്കെതിരെയും യൂട്യൂബ് ചാനൽ പരിപാടി നടത്തുന്നവർക്കെതിരെയും ദ്വയാർത്ഥ പ്രയോഗങ്ങളും ലൈംഗിക അധിക്ഷേപങ്ങളും നടത്തിയതായിട്ട് തന്നെയാണ് പരാതി ഉയരുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടേറെ വീഡിയോകളും മറ്റും ഇപ്പോഴും സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ ലഭ്യമാണെന്നും പോലീസ് പറയുന്നു. അതുകൊണ്ട് തന്നെ ഇവ പരിശോധിച്ച് കൂടുതൽ കേസെടുക്കാൻ സാധ്യമാകുമോ എന്നാണ് പോലീസ് പരിശോധിക്കുന്നത്. അതായത് ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് ഏഴിന് ഉദ്ഘാടന പരിപാടിക്ക് പിന്നാലെ താൻ പങ്കെടുത്ത മറ്റു പരിപാടികളിൽ പോലും തന്നെ പിന്തുടർന്നെത്തി ലൈംഗിക അധിക്ഷേപം മറ്റും നടത്തിയെന്നാണ് ഹണി റോസ് പരാതിപ്പെട്ടത്. ഈ വിഷയത്തിൽ ഹണി റോസിൽ നിന്ന് കൂടുതൽ മൊഴിയെടുക്കുന്ന കാര്യവും എറണാകുളം സെൻട്രൽ പോലീസ് ആലോചിക്കുകയാണ്. ഇത്തരത്തിൽ പിന്തുടർന്ന് ശല്യം ചെയ്യുന്നത് മൂന്ന് വർഷം വരെ തടവും പിഴയും വരെ ലഭിക്കുന്ന ഒരു കുറ്റം തന്നെയാണ്. ഇപ്പോൾ കാക്കനാട് ജില്ലാ ജയിൽ കഴിയുന്ന ബോച്ചയുടെ ജാമ്യാപേക്ഷ ഹൈക്കോടതി ചൊവ്വാഴ്ച പരിഗണിക്കുന്നുണ്ടെന്നാണ് വിവരങ്ങൾ. തുടർന്ന് അന്വേഷണത്തിൽ ലഭ്യമാകുന്ന വിവരങ്ങൾ കൂടി ഹാജരാക്കി ഈ ജാമ്യത്തെ ഏത് വിധേനയും എതിർക്കുമെന്നാണ് പ്രോസിക്യൂഷൻ പറയുന്നത്. നേരത്തെ തന്നെ Ernakulam first class judicial magistrate കോടതി ഏത് വിധേനയും ബോച്ചയുടെ ജാമ്യം തടഞ്ഞുകൊണ്ട് പ്രഥമ ദൃഷ്ട്യാ കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് തന്നെ വ്യക്തമാക്കുകയായിരുന്നു. പതിനാല് ദിവസത്തെ റിമാൻഡിലും വിട്ടു. വെള്ളിയാഴ്ച കോടതി ജാമ്യാപേക്ഷ പരിഗണിച്ചെങ്കിലും അടിയന്തര സാഹചര്യമൊന്നും ഇല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ചൊവ്വാഴ്ചത്തേക്ക് ഇത് പരിഗണിക്കാൻ മാറ്റുകയായിരുന്നു. അതേസമയം ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി മുതൽ ബോബി ചെമ്മണ്ണൂർ കാക്കനാട് ജയിലിലാണ് എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. News desk Karma News.